യാ ഖാദിറു യാ അല്ലാഹ്, യാ ഖാദിറു യാ അല്ലാഹ്. എന്തിനും സാധിക്കുന്നവനെ, ഉദ്ദേശിച്ചതെന്തും നടത്താൻ ശക്തിയുള്ളവനെ, ഖാദിർ കഴിവുള്ളവൻ. ഈ ഇസ്മ അള്ളാഹുവിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ്. ഇതൊരാൾ ആയിരം പ്രാവശ്യം ആവർത്തിച്ചു ചൊല്ലിയാൽ അവൻ്റെ എല്ലാവിധ കേസുകളും വിജയിക്കുന്നതാണ്. കേസുകൾ വിജയിക്കാൻ ആയിരം വട്ടം യാ ഖാദിർ ചൊല്ലിപ്പോവുക. ദിവസവും അത് ചൊല്ലിക്കൊണ്ടിരിക്കുക. കേസ് നടക്കുമ്പോൾ കേസ് കാല കാലയളവിലൊക്കെയും ആയിരം പ്രാവശ്യം ദിവസവും ചൊല്ലിയാൽ കേസ് ജയിക്കും. ഹലാലും ന്യായവുമായ കേസാവണം. നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ കേസ് ജയിച്ചിരിക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉദ്ദേശങ്ങൾ സഫലമാകാൻ രണ്ട് റക്കായത്ത് സുന്നത്ത് നിസ്കരിക്കുക. എന്നിട്ട് നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ അവൻ്റെ മുറാദുകൾ ഹാസിലാകുന്നതാണ്. ഏറ്റവും വലിയ മുറാദ് തൗഫീക്ക്, നല്ല ഇബാദത്ത് ചെയ്യാനും ധാരാളം ഖുർആൻ ഓതാനും സ്വലാത്ത് ചെല്ലാനും ഒക്കെ തോന്നാൻ വേണ്ടിയിട്ടുള്ള ഉദ്ദേശമാണെങ്കിൽ പെട്ടെന്ന് സാധിക്കുന്നതാണ്. ഇബാദത്തുകൾ എടുക്കാനുള്ള പ്രചോദനത്തിന് വേണ്ടി ഇത് രണ്ട് റക്കായത്ത് നിസ്കരിച്ച് നൂറ് വട്ടം ചൊല്ലുമ്പോൾ അവന് ഇബാദത്തിന് പ്രചോദനം ഉണ്ടാവുന്നതാണ്. ഇത് ഒരു നാല് പ്രാവശ്യം യാ ഖാദിറു യാ ഖാദിറു യാ ഖാദിറു യാ ഖാദിറു എന്ന് പറഞ്ഞ അള്ളാഹുവിനോട് ഒരു കാര്യം ചോദിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഉത്തരം കിട്ടുമെന്നും മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്.